ടീമേ, നല്ല ചിമിട്ടൻ സ്രാവാണ്ടാ, പച്ചക്കണ്ണനാണ്, 5 അടി ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിത് മേടിക്കാൻ വേണ്ടി പോണേണ്ടാ, വറുത്തരച്ച് വെക്കാൻ വേണ്ടി പോണേണ്ട ടീമേ. ഫുള്ളായിട്ട് മേടിക്കുന്നില്ല, 1 കിലോനെ മേടിക്കുന്നത്, 400 രൂപയുള്ളൂ. എൻ്റെ നാട്ടിൽ തന്നെ തുടങ്ങിയ പുതിയ സ്റ്റാളാണ്ടാ, JSS എന്നാണ് സ്റ്റാളിൻ്റെ പേര്. ജിഷി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് ട്ടാ. നമ്മുടെ മുണ്ടംവേലിക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഇടണ്ട കേട്ടോ. നല്ല ഫ്രഷ് മീൻ വീട്ടിലെത്തിച്ചേരും, അതും ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് എത്തിച്ചേരും കേട്ടോ. അപ്പോൾ അമ്മച്ചിക്ക് സുഖമായി. ഇതുണ്ട്, ഇതാണ് സ്റ്റാള്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചൊറക് വറുത്തരച്ച്, പീര വറുത്തരച്ച് വെക്കാൻ പോണേണ്. ഇത് കൊച്ചിക്കാർക്കുടെ സ്റ്റൈലിൽ. എല്ലാവരും ഇത് തീർത്തും കാണണം, കാണാതിരിക്കരുത്.
മൺചട്ടിയിലാണ് ട്ടാ മീൻ വെക്കണത്. മുളക് പൊടി, മഞ്ഞപ്പൊടി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ കുടംപുളി ആവശ്യത്തിന്, പിന്നെ ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് അങ്ങോട്ട് വറ്റിച്ചെടുക്കുക. പിന്നെ നമുക്ക് വറുത്തരപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ പരിപാടി. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വറുത്തരപ്പ് റെഡിയാക്കാം കേട്ടോ. ഇതാണ് വറുത്തരപ്പ്, സെറ്റല്ലേ? അപ്പോൾ നമ്മുടെ സംഭവം വെന്തിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് ഗർഭിണികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. വറുത്തരച്ച ഈ സ്രാവ് ഭയങ്കര മെഡിസിനാണ് കേട്ടോ. ഇത് വറുത്തരപ്പ് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. ഇത് കണ്ട, അപ്പോൾ കളർ മാറി കണ്ട. ഇത് ഞങ്ങളുടെ കൊച്ചിക്കാരുടെ മാസ്റ്റർ പീസ് കറിയാണ് കേട്ടോ. കിട്ടില്ലേനാണ് ടീമേ.
10 മണിക്കല്ലേ വരാൻ പറഞ്ഞ, 11 മണിക്ക് വരാം. നിനക്കുണ്ട്, നീ ഇന്നലെ പോയി കളഞ്ഞില്ലേ? ആ, പോയിക്കോ, ഞാൻ വിളിക്കാം. ടാറ്റ, വരാൻ വിളിക്കാം കേട്ടാ. അവിടെ നിന്നോ, ഇപ്പം കൊണ്ടുവന്ന് തരാം കേട്ടാ.
ആ മൂടി തുറക്കുമ്പോഴുള്ള മണമില്ലേ, പിടി വിട്ടു പോട്ടാ.
ഇപ്പം തരാം. അടാ.
ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അമ്മച്ചിയുടെ ഏക കൂട്ടാണ്ടാ കാക്കയും പട്ടിയും പശുവൊക്കെയാണ്. അവരോട് വർത്താനം പറഞ്ഞിരിക്കും അമ്മച്ചി.
എല്ലാം കഴിക്കണം കേട്ടാ.
അമ്മച്ചി പശുവിന് മാത്രമല്ല, കാക്കക്കും കൊടുക്കും, പട്ടിക്കും ഭക്ഷണം കൊടുക്കും കേട്ടോ. താളിച്ചൊഴിക്കാം. ഈ താളിപ്പും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്രാവ് വറുത്തരച്ചത് സെറ്റാവും. ഇത് കണ്ട, ഈ താളിപ്പൊക്കെ നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ള കാരണമാണ് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാത്തത്. എൻ്റെ അമ്മ ഈ കളർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു പറച്ചോറ് ഞാൻ തോന്നുന്നു. നമ്മളെ വറുത്തരച്ച കറി തണുത്തിട്ട് കഴിക്കാൻ പാടില്ല, അതിന് സമയമില്ല ഞങ്ങൾക്ക് അല്ലേ?
തണുത്തിട്ടുണ്ട്.
അത്യാവശ്യം തണുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസമൊക്കെ ഇരുന്നിട്ട് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. ഇതുണ്ടാ, പലതവണ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒന്ന് കുഴക്കുക.
അമ്മച്ചി കൊടുക്കുക.
അമ്മച്ചിക്കല്ലേ ആദ്യം തരുള്ളൂ. ചൂടുണ്ട്, ചൂടുണ്ട്, നല്ല ചൂടില്ലേ? അങ്ങനെയുണ്ട്.
ആവശ്യത്തിനുള്ള ചൂടുണ്ട്.
ഇതണ്ട, ഞാൻ രാത്രി വന്നിട്ടൊരു കഴിക്കലുണ്ട് കേട്ടോ, എനിക്ക് പോകാനുണ്ട്. ഇതണ്ട, ഞാൻ പിടിയിൽ പിടുത്തം പിടിക്കണം.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.